മതിലകം കാതിക്കോട് അൽ അഖ്സ പബ്ലിക് സ്കൂളിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. സൈക്കോളജിസ്റ്റായ ഡോക്ടർ പി പി സുരേഷ് കുമാർ ക്ലാസ് നയിച്ചു.
മണിക്ക് ഞാൻ നല്ല ഉറക്കം. ഞങ്ങൾക്ക് ഉറക്കമില്ല കേട്ടോ. ആരാണ് രാത്രി വിളിക്കാൻ അറിയില്ല. ഫോണ് സൈലന്റ് ആക്കാൻ പറ്റില്ല, സ്വിച്ച് ഓഫ് ആക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നമുള്ള ആൾക്കാരാണ് ഞങ്ങൾക്ക്. ഞായറാഴ്ച ഇല്ല, ഹോളിഡേ ഇല്ല, പെരുന്നാളില്ല, വിഷു ഇല്ല, ഓണം ഇല്ല, ഒരു സാധനമില്ല. കാരണം ആൾക്കാരെ എവിടെ ചാവാൻ പോകുന്നറിയില്ലല്ലോ. Yes, so as a clinical psychologist, എന്റെ മേഖല ക്ലിനിക്കൽ സൈക്കോളജിയാണ്, കുട്ടികളുടെ മനഃശാസ്ത്രമാണ് എന്റെ ലോകം. അതുകൊണ്ട് ഞാൻ അവിടെ തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ് ഇന്നത്തെ ക്ലാസ്. Is it okay? ഇന്നത്തെ പ്രോഗ്രാമിന് 4 എപ്പിസോഡാണ്. ഇപ്പൊ ഇത് പരസ്യമാണ് കേട്ടോ, സീരിയൽ തുടങ്ങിയില്ല.
Trust general secretary E K Shamsuddin, വിദ്യാർത്ഥി പ്രതിനിധി ജസ്ര, സ്കൂൾ പ്രിൻസിപ്പാൾ മുഹമ്മദ് ലുഹ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.